കേരളം കാത്തിരുന്ന ആ സ്വപ്നം പൊലിഞ്ഞു. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും ഈ വർഷം കേരളത്തിലെത്തില്ലെന്ന് ഉറപ്പായി. നേരത്തെ മെസ്സിയും കൂട്ടരും വരുമെന്ന് പ്രഖ്യാപിച്ച നവംബറിൽ അവർ എത്തില്ലെന്ന് സ്പോൺസർമാരും സ്ഥിരീകരിച്ചു. സ്പോൺസർമാരായ റിപ്പോർട്ടർ ടി വി ഉടമകൾ പറയുന്നത് പ്രകാരം ടീമിനെ എതിരേൽക്കാൻ കേരളത്തിലെ സ്റ്റേഡിയങ്ങളടക്കമുള്ള ക്രമീകരണങ്ങൾ കൃത്യസമയത്ത് പൂർത്തിയാക്കിയില്ലെന്ന് പറഞ്ഞാണത്രേ ഫിഫ അർജന്റീനൻ ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവ് തടഞ്ഞത്. എന്തായാലും മെസ്സിയെ കാത്തിരുന്ന ആരാധകർക്കും കായിക പ്രേമികൾക്കും ഇതൊരു സങ്കട വാർത്ത തന്നെയാണ്. എന്നാൽ സ്പോൺസർമാർ പറയുന്ന ഈ കഥകളൊന്നും തൊണ്ട തൊടാതെ വിശ്വസിക്കാനാകില്ലെന്നതാണ് യാഥാർത്ഥ്യം. കാരണം പറയുന്നത് സ്പോൺസർമാരായി അവതരിച്ചിരിക്കുന്ന നിലവിലെ റിപ്പോർട്ടർ ടി വി ഉടമകളായ അഗസ്റ്റിൻ സഹോദരന്മാരാണ് എന്നതാണ്. തുടർച്ചയായി കള്ളത്തരങ്ങൾ ചെയ്തും ആളുകളെ പറ്റിച്ചും ജീവിക്കുന്ന ഇവർ മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ റൗഡി പട്ടികയിൽ ഉണ്ടായിരുന്ന ക്രിമിനലുകളായിരുന്നെന്ന് എത്ര പേർക്കറിയാം? കേരളത്തെയും മലയാളിയെയും ഇത്രയേറെ പറ്റിച്ച മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് അവരുടെ ചരിത്രം അറിയുന്നവർക്ക് സംശയമാണ്. തട്ടിപ്പുകളും കേസുകളും ജയിലും ഒരുപാട് കണ്ട ഇവർക്ക് കേരളത്തിന്റെ ഫുട്ബോൾ സ്വപ്നം വിൽക്കാൻ എളുപ്പമായിരുന്നു. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന് സ്വന്തം ടി വി ചാനലിന് ടാഗ് ലൈൻ എഴുതിവെച്ച് നിയമലംഘനങ്ങളെ മറയാക്കുന്ന ഈ സഹോദരന്മാരുടെ തട്ടിപ്പുകൾ ഇനിയും കേരളം കാണാനിരിക്കുന്നതേയുള്ളൂ. സ്വന്തം നാടായ വയനാട്ടിൽ കോൺട്രാക്ടർ വർക്കുകളുടെ പേരിൽ ചെറുകിട തട്ടിപ്പുകളുമായി നടന്ന ഇവരെ കേരളം ആദ്യമായി ശ്രദ്ധിക്കുന്നത് മാംഗോ ഫോൺ തട്ടിപ്പിലൂടെയാണ്. ആപ്പിളിനും സാംസങ്ങിനും വെല്ലുവിളിയായി മൊബൈൽ വിപണിയിലേക്ക് ഒരു പുതിയ താരം മാംഗോ ഫോൺ, ഒരു ഐഫോൺ കില്ലർ എന്നാണ് ഇവർ ഈ തട്ടിപ്പിന് പേരിട്ടത്. അഗസ്റ്റിൻ സഹോദരന്മാരുടെ ആദ്യത്തെ വൻ തട്ടിപ്പ് പദ്ധതിയായിരുന്നു ഇത്. വൻകിട വാഗ്ദാനങ്ങൾ നൽകി നിക്ഷേപകരെ ആകർഷിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ വാങ്ങിക്കൂട്ടി. പക്ഷേ ഫോൺ വെറും പൊള്ളയായിരുന്നു. മൂവായിരം കോടി മുടക്കി ആപ്പിളിനെ വെല്ലുന്ന കൊറിയൻ സാങ്കേതിക വിദ്യയിൽ ചൈനയിൽ നിർമ്മിക്കുന്ന ഫോൺ എന്നും പറഞ്ഞ് ഫ്രാഞ്ചൈസി തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിക്കുകയും വ്യാജരേഖകൾ നൽകി ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് കോടികൾ വായ്പയെടുത്ത് പറ്റിക്കുകയും ചെയ്തതുൾപ്പെടെ മാംഗോ ഫോണിന്റെ പേരിൽ ഈ കള്ളന്മാർ നടത്തിയ തട്ടിപ്പുകൾ അനവധിയാണ്. അന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ പരസ്യത്തിന് പോലും കാശ് നൽകിയില്ല. കമ്പനിയുടെ ഉദ്ഘാടന ദിവസം തന്നെ ഈ സഹോദരന്മാർ ജയിലിലുമായി. തങ്ങളുടെ ഉദ്യമം തകർത്തത് പതിവ് പോലെ പോലീസ് അനീതിയാണെന്ന് അവർ ന്യായീകരിച്ചെങ്കിലും ഇത് നിക്ഷേപകരെ കബളിപ്പിച്ച വൻ സാമ്പത്തിക ക്രിമിനൽ തട്ടിപ്പായിരുന്നു. എന്നാൽ നിയമത്തിന്റെ പഴുതിലൂടെ ഇവർ പുറത്തിറങ്ങി. പതിവ് പോലെ അടുത്ത വലിയ തട്ടിപ്പിന് കോപ്പുകൂട്ടി. മുട്ടിൽ മരംമുറി കേസ്. വയനാട് മുട്ടിലിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ നടന്ന കോടികളുടെ അനധികൃത മരംമുറിയാണ് മുട്ടിൽ മരംമുറി കേസ്. പാവപ്പെട്ട ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരോട് സംരക്ഷിത മരങ്ങൾ മുറിക്കാൻ തങ്ങൾക്ക് അനുമതിയുണ്ടെന്ന വ്യാജരേഖ കാണിച്ചും ചില്ലറ മാത്രം പണം നൽകിയും മുറിച്ച ശേഷം ബാക്കി പണം ചോദിച്ചപ്പോൾ മരങ്ങൾ കേടായിരുന്നു എന്നൊക്കെ നുണ പറഞ്ഞും പാവങ്ങളെ പറ്റിച്ച ക്രിമിനലുകളായിരുന്നു കേസിലെ മുഖ്യപ്രതികളായ റോജി, ആന്റോ, ജോസൂട്ടി എന്ന അഗസ്റ്റിൻ സഹോദരങ്ങൾ.
ഇതിന്റെ പേരിൽ സാധാരണക്കാർക്ക് വന്ന നോട്ടീസിൽ പിഴയൊടുക്കാൻ കാണിച്ചത് പത്തും ഇരുപതും എൺപതും ലക്ഷങ്ങളൊക്കെയാണ്. വ്യാജരേഖ ചമക്കൽ, പൊതുമുതൽ നശിപ്പിക്കൽ, വഞ്ചന, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസിന് ആധാരമായത് ലാൻഡ് അസൈൻമെന്റ് പട്ടയം അനുവദിച്ച ഭൂമിയിൽ സർക്കാരിന് ഉടമസ്ഥാവകാശമുള്ള ചന്ദനം ഒഴികെയുള്ള തേക്ക്, വീട്ടി, എബണി തുടങ്ങിയ രാജകീയ മരങ്ങൾ മുറിച്ചുമാറ്റാൻ അനുമതി നൽകിക്കൊണ്ട് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എ ജയതിലക് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിനാലിന് പുറത്തിറക്കിയ വിവാദ ഉത്തരവാണ്. മൂന്ന് മാസത്തെ മാത്രം കാലാവധി ഉണ്ടായിരുന്ന ഈ ഉത്തരവിന്റെ മറവിൽ ഉദ്യോഗസ്ഥരുടെ തടസ്സമില്ലാതെ വൻതോതിൽ മരംമുറി നടന്നു. മുട്ടിൽ വില്ലേജിൽ നിന്നു മാത്രം ഏകദേശം പതിനഞ്ച് കോടി രൂപയുടെ മരങ്ങളാണ് ഇവർ മുറിച്ചത്. ഇത് വിവാദമായതിനെ തുടർന്ന് സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിടുകയും അന്നത്തെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ മരംമുറി സംഘത്തെ സഹായിച്ച പന്ത്രണ്ട് പ്രതികൾക്കൊപ്പം അഗസ്റ്റിൻ സഹോദരന്മാരും കേസിൽ കുടുങ്ങുകയുമായിരുന്നു. എന്നാൽ കഥ അവിടെയും തീർന്നില്ല. പിന്നീട് ഇവർ പ്രത്യക്ഷപ്പെട്ടത് റിപ്പോർട്ടർ ടി വി ഉടമകളായാണ്. സി പി എം സഹയാത്രികനായ മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാറിന്റെ ചാനലിൽ ഒരു സുപ്രഭാതത്തിൽ ഇവർ ദുരൂഹ സാഹചര്യത്തിൽ ഉടമകളായി. ഇതോടെ ഇവർ സി പി എം സഹയാത്രികരായി മാറി. ഭരണകൂടത്തിന്റെ താൽപര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഇടനിലക്കാരായി മാറുകയും ചെയ്തു. തങ്ങളുടെ നിയമലംഘനങ്ങൾക്ക് മറയിടാൻ ഇവർ കണ്ടെത്തിയ ഏറ്റവും എളുപ്പമുള്ള വഴിയായിരുന്നു ഒരു മാധ്യമ സ്ഥാപനം സ്വന്തമാക്കുക എന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ പേരും മാധ്യമ വിശ്വാസ്യതയും തങ്ങളുടെ ക്രിമിനൽ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ അവർ ദുരുപയോഗം ചെയ്തു. തങ്ങൾക്ക് അനുകൂലമായി വാർത്തകൾ നൽകാൻ റിപ്പോർട്ടർമാരെ നിർബന്ധിച്ചു. ഇവർ ഉടമകളായി എത്തിയതോടെ അതുവരെ സാമ്പത്തിക ഞെരുക്കത്തിൽ അകപ്പെട്ടിരുന്ന ചാനൽ പിന്നീട് കണ്ടത് പണമൊഴുക്കുന്നതാണ്. ജോലിക്കാർക്ക് ലീവോ നേരാം വണ്ണം ശമ്പളമോ നൽകാതെ വലച്ചു. സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഓഫീസിൽ നടന്നിട്ടും മിണ്ടിയില്ല. കോളേജ് പ്രൊഫസർ സ്ഥാനം പോലും രാജിവെച്ച് വിവാദ മാധ്യമ പ്രവർത്തകൻ അരുൺകുമാർ അടക്കം നിരവധി പേരാണ് റിപ്പോർട്ടറിലേക്ക് ജേർണലിസ്റ്റുകളായി ഒഴുകിയെത്തിയത്. ഇവർക്കെല്ലാം കണ്ണുതള്ളുന്ന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം ചാനൽ മുതലാളിമാർ ഓഫർ ചെയ്യുകയും ചെയ്തു. അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ ഫേക്ക് ന്യൂസുകളും വംശീയ അധിക്ഷേപങ്ങളും വ്യാജ ലൈംഗിക ആരോപണങ്ങളും വരെ ആ ചാനലിൽ നിറഞ്ഞാടി. ഒടുവിൽ പോക്സോ കേസ് വരെ ആ ചാനലിന് നേരിടേണ്ടി വന്നു. ഇതോടെ ന്യൂസ് റൂം അവരുടെ കച്ചവട സ്ഥാപനം മാത്രമായി മാറി. അവരുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു: വാർത്തകൾ വിൽക്കുക, പ്രാഞ്ചിയേട്ടന്മാരെ സുഖിപ്പിക്കുക, അല്ലാത്ത പണക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക പോലുള്ള കലാപരിപാടികൾ.
അതിന്റെ തുടർച്ചയായാണ് മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരും എന്ന പ്രഖ്യാപനവും അഗസ്റ്റിൻ സഹോദരന്മാർ നടത്തിയത്. വയനാട് ഉരുൾപൊട്ടൽ സമയത്ത് നൂറ്റി അൻപത് ഏക്കർ സ്ഥലം ടൗൺഷിപ്പിന് വാഗ്ദാനം നൽകുകയും കുറെ കയ്യടികളും അഭിനന്ദനങ്ങളും വാങ്ങിയ ശേഷം പിന്നീട് അതിനെക്കുറിച്ച് ഒരക്ഷരം പറയാത്തവരാണ് ആന്റോയും സഹോദരങ്ങളും റിപ്പോർട്ടർ ടി വിയും. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി ബഷീർ റിപ്പോർട്ടറിൽ ജോലി ചെയ്ത കാലത്ത് മുതലാളിമാരെ കുറിച്ച് എഴുതിയത് കൂടി ഇവിടെ പറയട്ടെ. നമ്മുടെ സങ്കല്പങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ള ക്രിമിനലുകളാണ് അവർ. ഒരു ന്യൂസ് റൂമിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന സംശയം ഇപ്പോഴും ബാക്കിയുള്ളവരുണ്ടാകും. സംഭവിക്കും. സ്ഥാപനത്തിന് പണം മുടക്കുന്നവർ സാമ്പത്തിക ക്രിമിനലുകളായിരിക്കുകയും മാധ്യമപ്രവർത്തകർ അവർക്ക് മുമ്പിൽ നിസ്സഹായരാവുകയും ചെയ്താൽ ഇതുതന്നെ സംഭവിക്കും. ഏതൊരു കച്ചവട സ്ഥാപനവും പോലെയാണ് അവർക്ക് ന്യൂസ് റൂമുകളും. അവർ വ്യാജ വാറ്റു കേന്ദ്രങ്ങൾക്കു മഹാത്മാഗാന്ധി വിലാസം മധുശാല എന്ന് പേരിടും. അവർ അവരുടെ പുതിയ റിപ്പോർട്ടർ ചാനലിന് ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന് ടാഗ് ലൈൻ എഴുതും. മാധ്യമപ്രവർത്തകരുടെ ക്രെഡിബിലിറ്റിയെ അവർ അവരുടെ നിയമലംഘനങ്ങൾക്ക് മറയാക്കും. ഒന്നോ രണ്ടോ കോടി രൂപ നികേഷിന് കൈവായ്പ നൽകിയതിന്റെ പേര് പറഞ്ഞ് അന്നെന്നോട് അത്രയും പരാക്രമം കാണിക്കാമെങ്കിൽ പൂർണ്ണ ഉടമസ്ഥരായ സ്ഥിതിക്ക് അവരിപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ടാകും എന്ന് ഊഹിക്കാൻ കഴിയും. ഇപ്പോൾ മെസ്സി ഈ വർഷം വരുന്നില്ല, കേരളത്തെ മത്സരത്തിന് സജ്ജമല്ലെന്ന് എ എഫ് എ പറയുമ്പോൾ ഈ വിഷയത്തിലെ സ്പോൺസർമാരുടെ പങ്ക് ചോദ്യം ചെയ്യപ്പെടണം. ഒരു തട്ടിപ്പിന്റെ ചരിത്രമുള്ളവർക്ക് ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര ഇവന്റിന്റെ സ്പോൺസറാകാൻ എങ്ങനെ കഴിഞ്ഞു? ഇങ്ങനെയൊക്കെ നാട്ടുകാരെ മൊത്തം പറഞ്ഞു പറ്റിച്ച ശേഷമാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള വഞ്ചനക്ക് ഈ കാട്ടുകള്ളന്മാർ ഒരുങ്ങിയിറങ്ങിയത്. ഇത്തവണ ഒരു നാടിന്റെ ഔദ്യോഗിക വികസനത്തെ മൊത്തം പൊട്ടന്മാരാക്കി. ഔദ്യോഗികമല്ലാത്ത വഴികളിലൂടെ അർജന്റീന ടീമുമായി സംസാരിക്കുക, അതിവിടെ നാല് റീലുകൾ നിർമ്മിച്ച് ഭയങ്കരമായി ആഘോഷിക്കുക, ഇതിന്റെ പേരിൽ കലൂർ സ്റ്റേഡിയം നവീകരണത്തിന് വിട്ടുനൽകുക, ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഗുണ്ടകൾക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ അകമ്പടി നൽകുക, മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും വരെ കൂടിയിരുന്ന് സമയം കളഞ്ഞ് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തിനുമേൽ അവലോകന യോഗം നടത്തണമെന്നുണ്ടെങ്കിൽ ഈ ക്രിമിനലുകൾ എത്രമാത്രം ആഴത്തിൽ ഇവിടുത്തെ സംവിധാനത്തെ പറ്റിച്ചുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരോട് എന്തെല്ലാം അനുമതികൾ, ഉറപ്പുകൾ ലഭിച്ചു എന്ന് ചോദിക്കാനുള്ള പ്രാഥമിക ബുദ്ധി പോലും മുഖ്യമന്ത്രിയോ കായിക മന്ത്രിയോ കാണിച്ചില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നു. ഗ്രൗണ്ട് നവീകരണവും ഫിഫയുടെ അനുമതിയും മാത്രമേ ലഭിക്കാനുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ മെസ്സി വരില്ലെന്ന് മനസ്സിലാക്കാനുള്ള സാധാരണക്കാരന്റെ ബുദ്ധി പോലും ഉദ്യോഗസ്ഥരിൽ ഒരുത്തനും ഉണ്ടായില്ലേ? ഈ സന്ദർശനത്തിന്റെ പേരിൽ കോടികൾ സ്പോൺസർഷിപ്പിൽ കണ്ടെത്താനും കുറെ കള്ളപ്പണം വെളുപ്പിക്കാനുമാണ് ആന്റോ ബ്രദേഴ്സ് ഉദ്ദേശിച്ചതെന്ന് കരുതുന്നവരെ കുറ്റം പറയാനാകില്ല.
വയനാട് ലോക്സഭാ സീറ്റിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആന്റോ ശ്രമിച്ച സമയത്ത് ഇദ്ദേഹത്തിന്റെ തട്ടിപ്പുകൾ വാർത്തയായി രംഗം വഷളായപ്പോൾ രാഹുൽ ഗാന്ധി വരുന്നതുകൊണ്ട് പിന്മാറുന്നു എന്ന വ്യാജേന മുങ്ങി. പിന്നാലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ തുഷാറിന്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത ഫോട്ടോകൾ ഇന്നും ഫേസ്ബുക്കിൽ സൂക്ഷിച്ചിട്ടുള്ള ആന്റോയാണ് ചാനലിലെ എഡിറ്റേഴ്സ് മീറ്റിലിരുന്ന് വർഗീയ വിരുദ്ധതയുടെ ക്ലാസ് എടുക്കുന്നതെന്നതാണ് ഏറെ രസകരം. ഈ കള്ളന്മാരെ നമ്പി kaloorstadium കിളച്ചുമറിക്കാനുള്ള അനുമതി നൽകാനും മെസ്സിക്ക് സുരക്ഷ നൽകാൻ പോലീസ് പടയെ നിർമ്മിക്കാനും എല്ലാത്തിനും മേൽനോട്ടം വഹിക്കാൻ ഒരു I A S ഓഫീസറെ മുഴുസമയം നിയമിക്കാനും ഒരുമ്പെട്ട ഗവൺമെന്റിനെ എത്ര നമിച്ചാലും മതിയാകില്ല. ഇപ്പോൾ മെസ്സി ഈ വർഷം വരുന്നില്ല, കേരളത്തിലെ മത്സരത്തിന് സജ്ജമല്ലെന്ന് എ എഫ് എ പറയുമ്പോൾ ഈ വിഷയത്തിലെ സ്പോൺസർമാരുടെ പങ്ക് ചോദ്യം ചെയ്യപ്പെടണം. ഒരു തട്ടിപ്പ് വീരന് ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര ഇവന്റിന്റെ സ്പോൺസറാകാൻ എങ്ങനെ കഴിഞ്ഞു? കേരള സർക്കാർ ഉത്തരം പറയേണ്ട ചോദ്യമാണിത്. കായിക മന്ത്രി തന്റെ താൻപോരിമയ്ക്ക് വേണ്ടി കേരളത്തെ ഈ സാമ്പത്തിക കുറ്റവാളികൾക്ക് ഒറ്റുകൊടുത്തതിന് മറുപടി പറഞ്ഞേ തീരൂ. മെസ്സിയുടെയും അർജന്റീനയുടെയും വരവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ സംശയങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അർജന്റീനയെ ക്ഷണിക്കാനെന്ന പേരിൽ സ്പാനിഷ് ആസ്ഥാനമായ മാഡ്രിഡിൽ പോയതും ഔദ്യോഗികമായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഭാഗമല്ലാത്ത ഒരാളുമായി ചേർന്ന് ജേഴ്സി കൈമാറി ഫോട്ടോഷൂട്ട് നടത്തിയതുമെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. റിപ്പോർട്ടർ മുതലാളിമാരുടെ വാക്കും വിശ്വസിച്ച് മെസ്സി വരുമെന്ന് പറഞ്ഞ് നടന്ന കായിക മന്ത്രി അബ്ദുറഹ്മാൻ കേരളത്തെ പറ്റിക്കുകയായിരുന്നു. കായിക പ്രേമികളുടെ സ്വപ്നങ്ങളെ തന്റെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കാമെന്നാണ് അദ്ദേഹം കരുതിയത്. മെസ്സിയുടെ വരവ് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വരെ കാരണമാകുമെന്ന് വിലയിരുത്തി കളഞ്ഞു ഈ മഹാൻ. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി കേരളത്തെ പറ്റിച്ച ഈ മന്ത്രിക്ക് ഒരു കായിക പ്രേമിക്കും മാപ്പ് നൽകാനാകില്ല. കേരളം ഇതിനേക്കാൾ നല്ല മന്ത്രിമാരെ അർഹിക്കുന്നുണ്ടെന്ന് പറയാതെ വയ്യ.